Hi all, welcome to Adda247 Malayalam. ഈ ഒരു സെഷനിൽ നമ്മൾ കവർ ചെയ്യുന്നത് 1947 മുതൽ 2024 വരെയുള്ള പ്രധാനമന്ത്രിമാരുടെ ലിസ്റ്റാണ്. അവരുടെ പ്രധാനപ്പെട്ട സംഭാവനകൾ നമ്മൾ ഈ ഒരു സെഷനിൽ ഷോർട്ടായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ സെഷനിലേക്ക് കടക്കാം. കൂട്ടത്തിൽ തന്നെ മറ്റൊരു കാര്യം പറയാൻ, നമ്മുടെ Adda247 Malayalam provide ചെയ്യുന്ന ക്ലാസ്സുകൾ നിങ്ങൾ യൂട്യൂബിൽ കാണുന്ന ആളുകളാണെങ്കിൽ അതിൻ്റെ നോട്ട്സ് ഒക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ആപ്പിൽ അത് അവൈലബിൾ ആണ്. നമ്മുടെ ആപ്പ് ഓപ്പൺ ചെയ്യുക, Adda247 app open ചെയ്യുക. അത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും ഓപ്പൺ ആയിട്ട് വരുന്നത്. അതിൽ കമ്മ്യൂണിറ്റി എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എക്സ്പ്ലോർ ഗ്രൂപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതിൽ സിൻഷിമിസ് ഫ്രീ PDF എന്നുള്ളൊരു ഫോൾഡർ ഉണ്ട്. അത് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നോട്ട്സ് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ സെഷനിലേക്ക് കടക്കാം. നമ്മൾ ആദ്യം തന്നെ നോക്കുന്നത് നമ്മുടെ പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിനെ പറ്റിയാണ്. അദ്ദേഹത്തിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് 1947 മുതൽ 64 വരെയാണ്. നമുക്കറിയാം ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയാണ് അദ്ദേഹം എന്നുള്ള കാര്യം. അതുപോലെ തന്നെ പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യത്തെ പ്രധാനമന്ത്രി, പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യത്തെ പ്രധാനമന്ത്രി, Planning Commission, National Development Council എന്നിവയുടെ ആദ്യ അധ്യക്ഷൻ. എക്സാമിലൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. Planning Commission, National Development Council എന്നിവയുടെ ആദ്യ അധ്യക്ഷൻ ആരെന്ന് ചോദിച്ചാൽ ഉത്തരം എന്താണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു ആണ്. 1938 രൂപീകൃതമായ നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റിയുടെ ആദ്യത്തെ ചെയർമാനാണ് അദ്ദേഹം. 1959 പഞ്ചായത്ത് രാജ് സംവിധാനം ഇന്ത്യയിൽ നടപ്പിലാക്കുമ്പോൾ, പഞ്ചായത്ത് രാജ് സംവിധാനം ഇന്ത്യയിൽ നടപ്പിലാക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആര് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം എന്ത് തന്നെയാണ്? നെഹ്റു ആണ്. അതുപോലെ പോസ്റ്റൽ സ്റ്റാമ്പിലും നാണയത്തിലും പ്രത്യക്ഷപ്പെട്ട ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി. 1952 രൂപീകൃതമായ നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിലിന്റെ ആദ്യത്തെ ചെയർമാൻ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൻസർ എന്താണ്? ഇദ്ദേഹമാണ്, ജവഹർലാൽ നെഹ്റു ആണ്. ചാണക്യ എന്ന തൂലികാ നാമത്തിൽ രചനകൾ നടത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി, ചാണക്യ എന്ന തൂലികാ നാമത്തിൽ രചനകൾ നടത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ആര് എന്ന് ചോദിച്ചാലും ആൻസർ നെഹ്റു ആണ്. അടുത്തത് ഗുൽസാരിലാൽ നന്ദയാണ്. അദ്ദേഹത്തെ പറ്റി നോക്കാം. ഇന്ത്യയുടെ ഏക ആക്ടിംഗ് പ്രധാനമന്ത്രി ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ ഗുൽസാരിലാൽ നന്ദയാണ്. ഇന്ത്യയുടെ ഏക ആക്ടിംഗ് പ്രധാനമന്ത്രി. രണ്ട് തവണയാണ് അദ്ദേഹം ആക്ടിംഗ് ആയിട്ടുള്ളത്. 1964 നെഹ്റുവിന്റെ മരണത്തോടെയും അതുപോലെ 1966 ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ മരണത്തോടനുബന്ധിച്ചും ആക്ടിംഗ് പ്രധാനമന്ത്രിയായിട്ടുള്ള വ്യക്തിയാണ് ഗുൽസാരിലാൽ നന്ദ. അടുത്തത് ലാൽ ബഹദൂർ ശാസ്ത്രിയാണ്. അദ്ദേഹത്തിന്റെ കാലഘട്ടം 1964 to 66 ആണ്. ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രധാനമന്ത്രിയാണ് ലാൽ ബഹദൂർ ശാസ്ത്രി. സമാധാനത്തിന്റെ ആൾരൂപം എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്. സമാധാനത്തിന്റെ ആൾരൂപം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി. വിദേശത്ത് വെച്ച് അന്തരിച്ച ഏക ഇന്ത്യൻ പ്രധാനമന്ത്രി ആര് എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം എന്താണ്? ലാൽ ബഹദൂർ ശാസ്ത്രിയാണ്. ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം ഉയർത്തിയതാര്? ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം ഉയർത്തിയത് ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ എന്താണ്? ലാൽ ബഹദൂർ ശാസ്ത്രിയാണ്.
അടുത്തത് ഗുൽസാരിലാൽ നന്ദ ഇന്ററിം ആണ്. അത് കഴിഞ്ഞാൽ ഇന്ദിരാഗാന്ധി. നമുക്കറിയാം ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലെത്തിയ ആദ്യത്തെ വനിതയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലെത്തിയ ആദ്യത്തെ വനിതയാണ് ഇന്ദിരാഗാന്ധി. ലോകത്തിലെ രണ്ടാമത്തെ വനിതാ പ്രധാനമന്ത്രിയാണ്. ലോകത്തിലെ രണ്ടാമത്തെ വനിതാ പ്രധാനമന്ത്രിയാണ്. രാജ്യസഭാംഗമായിരിക്കെ പ്രധാനമന്ത്രിയായ ആദ്യ വ്യക്തിയാണ്. രാജ്യസഭാംഗമായിരിക്കെ പ്രധാനമന്ത്രിയായ ആദ്യ വ്യക്തി. 1969-80 കാലഘട്ടത്തിൽ ബാങ്കുകൾ ദേശസാൽക്കരിച്ചു. ബാങ്കുകൾ ദേശസാൽക്കരിച്ച പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. വധിക്കപ്പെട്ട ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരെന്ന് ചോദിച്ചാലും ആൻസർ ഇന്ദിരാഗാന്ധിയാണ്. അടുത്തത് മൊറാർജി ദേശായാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രിയാണ് മൊറാർജി ദേശായ്. രാജ്ഘട്ടിൽ വെച്ച് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ ഇന്ത്യൻ പ്രധാനമന്ത്രി. രാജ്ഘട്ടിൽ വെച്ചാണ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. ഉപപ്രധാനമന്ത്രിയായതിനു ശേഷം പ്രധാനമന്ത്രിയായ ആദ്യ വ്യക്തി. ഉപപ്രധാനമന്ത്രിയായ ശേഷം പ്രധാനമന്ത്രിയായ ആദ്യ വ്യക്തി ആരെന്ന് ചോദിച്ചാലും ഉത്തരം മൊറാർജി ദേശായിയാണ്. അടുത്തത് ചരൺ സിംഗ് ആണ്. ഏറ്റവും കുറഞ്ഞ കാലം പ്രധാനമന്ത്രി പദത്തിലിരുന്ന വ്യക്തിയാണ് ചരൺ സിംഗ്. ഏറ്റവും കുറഞ്ഞ കാലം പ്രധാനമന്ത്രി പദത്തിലിരുന്ന വ്യക്തിയാണ്. ഇദ്ദേഹത്തിന്റെ ജന്മദിനമായ ഡിസംബർ 23 എന്തായിട്ടാണ് ആചരിക്കുന്നത്? ദേശീയ കർഷക ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ഡിസംബർ 23 എന്തായിട്ട് ആചരിക്കുന്നു? ദേശീയ കർഷക ദിനമായിട്ട് ആചരിക്കുന്നു. അതുപോലെ തന്നെ ധാരാളം എക്സാമിൽ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ് ചരൺ സിംഗിന്റെ അന്ത്യവിശ്രമ സ്ഥലം എന്താണ് അറിയപ്പെടുന്നത്? കിസാൻ ഘട്ട് അല്ലെ? കിസാൻ ഘട്ടാണ് ചരൺ സിംഗിന്റെ അന്ത്യവിശ്രമ സ്ഥലം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ന്യൂനപക്ഷ ഗവൺമെന്റിനെ നയിക്കേണ്ടി വന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. ആരാണ്? ചരൺ സിംഗ് ആണ്. ചരൺ സിംഗ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അടുത്തത് വീണ്ടും ഇന്ദിരാഗാന്ധി വന്നു. പിന്നീട് രാജീവ് ഗാന്ധി വന്നു. ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് രാജീവ് ഗാന്ധി. ഇന്ത്യൻ വിവര സാങ്കേതിക വിദ്യയുടെ പിതാവ് എന്നറിയപ്പെടുന്നു. ഇന്ത്യൻ വിവര സാങ്കേതിക വിദ്യയുടെ പിതാവ് എന്നറിയപ്പെടുന്നു. പ്രധാനമന്ത്രി പദത്തിലിരുന്നതിന് ശേഷം വധിക്കപ്പെട്ട രണ്ടാമത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ രാജീവ് ഗാന്ധിയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യത്തെ വ്യക്തി ഇന്ദിരാഗാന്ധിയാണ്. അതൊന്ന് ഓർത്തു വെച്ചിരിക്കുക. അടുത്തത് VP Singh ആണ്. ഓർത്തിരിക്കുക, അവിശ്വാസ പ്രമേയത്തെ തുടർന്ന് രാജിവെക്കേണ്ടി വന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി. അവിശ്വാസ പ്രമേയത്തെ തുടർന്ന് രാജിവെക്കേണ്ടി വന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആര് എന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ VP Singh ആണ്. അടുത്തത് ചന്ദ്രശേഖർ ആണ്. ചന്ദ്രശേഖർ സിംഗ് എന്നറിയപ്പെടുന്ന S Chandrasekhar 1990 November 10 മുതൽ 1991 ജൂൺ 21 വരെ ഇന്ത്യയുടെ എട്ടാമത്തെ പ്രധാനമന്ത്രിയായിരുന്നു. 1995 ഏറ്റവും മികച്ച പാർലമെന്റ് അംഗത്തിനുള്ള അവാർഡ് ചന്ദ്രശേഖറിന് ലഭിച്ചു. ഈ അവാർഡ് ലഭിക്കുന്ന ആദ്യത്തെ വ്യക്തിയാണ്. ഈ അവാർഡ് ലഭിക്കുന്ന ആദ്യത്തെ വ്യക്തിയാണ് ചന്ദ്രശേഖർ എന്നുള്ളതും അറിഞ്ഞിരിക്കുക. അടുത്തത് PV Narasimha Rao ആണ്.
ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് PV Narasimha Rao. ഏറ്റവും കൂടിയ ഭൂരിപക്ഷത്തിൽ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രി. ഏറ്റവും കൂടിയ ഭൂരിപക്ഷത്തിൽ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രി. കാലാവധി പൂർത്തിയാക്കിയ നെഹ്റു കുടുംബാംഗമല്ലാത്ത ആദ്യത്തെ പ്രധാനമന്ത്രി ആരെന്ന് ചോദിച്ചാലും ആൻസർ എന്ത് തന്നെയാണ്? PV Narasimha Rao. ഇത് ഈ ഒരു പോയിന്റ് പ്രധാനപ്പെട്ടതായിട്ട് ഓർത്തിരിക്കുക. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് PV Narasimha Rao. അടുത്തത് അടൽ ബിഹാരി വാജ്പേയി. ക്രിസ്തുമസ് ദിനത്തിൽ ജനിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി. ക്രിസ്തുമസ് ദിനത്തിൽ ഡിസംബർ 25-ന് ജനിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് അടൽ ബിഹാരി വാജ്പേയി. ജയ് ജവാൻ ജയ് കിസാൻ ജയ് വിജ്ഞാൻ. ഓർത്തിരിക്കുക, ജയ് ജവാൻ ജയ് കിസാൻ ജയ് വിജ്ഞാൻ എന്ന മുദ്രാവാക്യമുയർത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ എന്താണ്? അടൽ ബിഹാരി വാജ്പേയി ആണ്. അടുത്തത് HD ദേവഗൗഡയാണ്. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള രണ്ടാമത്തെ പ്രധാനമന്ത്രിയാണ് HD Deve Gowda. പാർലമെന്റിൽ അംഗമല്ലാതിരിക്കെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട രണ്ടാമത്തെ വ്യക്തിയാണ്. പാർലമെന്റിൽ അംഗമല്ലാതിരിക്കെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട രണ്ടാമത്തെ വ്യക്തിയാണ് ഇദ്ദേഹം. അടുത്തത് IK Gujral ആണ്. പഞ്ചാബുകാരനായ ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് IK Gujral. പഞ്ചാബുകാരനായ ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് IK Gujral. അടുത്തത് വീണ്ടും അടൽ ബിഹാരി വാജ്പേയി, പിന്നീട് മൻമോഹൻ സിംഗ്. സിഖ് മതത്തിൽ നിന്നുള്ള ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് മൻമോഹൻ സിംഗ്. രാജ്യസഭയിൽ പ്രതിപക്ഷ നേതാവായ ശേഷം പ്രധാനമന്ത്രി പദവിയിലെത്തിയ ഏക വ്യക്തിയാണ്. റിസർവ് ബാങ്ക് ഗവർണർ പദവിയിലിരുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി ആര് എന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ ആൻസർ എന്താണ്? മൻമോഹൻ സിംഗ് ആണ്. അദ്ദേഹത്തിന്റെ കാലഘട്ടം 2004 to 2014 ഓർത്തു വച്ചിരിക്കുക. മൻമോഹൻ സിംഗ് റിസർവ് ബാങ്ക് ഗവർണർ പദവിയിലിരുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. അടുത്തത് ശ്രീ നരേന്ദ്രമോദി, 2014 മുതൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടുള്ള വ്യക്തി. ഭാരതീയ ജനതാ പാർട്ടിയാണ്. പാർട്ടി എന്നുള്ളത് അറിയാവുന്ന കാര്യമാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ജനിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. 2001 മുതൽ 2014 വരെ ഗുജറാത്തിലെ മുഖ്യമന്ത്രി പദം വഹിച്ചിട്ടുള്ള വ്യക്തിയാണ്. പ്ലാനിംഗ് കമ്മീഷനെ നിർത്തലാക്കുകയും പകരം നിതി ആയോഗ് സ്ഥാപിക്കുകയും ചെയ്ത പ്രധാനമന്ത്രിയാണ്. നിതി ആയോഗ് നമ്മുടെ പരീക്ഷകളിലെ പ്രധാനപ്പെട്ട ഒരു സാന്നിധ്യമാണ് നിതി ആയോഗ്. ജനുവരി 1, 2015 നിതി ആയോഗ് നിലവിൽ വരുന്നത്. ഇനി അദ്ദേഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട വാക്കുകളാണ് പറയുന്നത്. ഒരു ദരിദ്ര കുടുംബത്തിൽ ജനിച്ച എനിക്ക് ഈ മഹത്തായ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദത്തിലെത്താനായത് നമ്മുടെ ജനാധിപത്യത്തിന്റെയും ഭരണഘടനയുടെയും ശക്തിയാണ് തെളിയിക്കുന്നത്. ഇത് നരേന്ദ്രമോദിയുടെ പ്രസിദ്ധമായ വാക്കുകളാണ്, ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നത്. Adda247 app install ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഇൻസ്റ്റാൾ ചെയ്യുക. നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. അതിൽ സ്റ്റേറ്റ് എക്സാംസ് സെലക്ട് ചെയ്യുക, കേരള സെലക്ട് ചെയ്യുക, ലോഗിൻ ചെയ്യുക. കൂട്ടത്തിൽ തന്നെ ഇൻഡിപെൻഡൻസ് ഡേയോടനുബന്ധിച്ച് നമ്മുടെ Adda247 Malayalam ത്തിൽ 27% ഓഫറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കൂടാതെ ഡബിൾ വാലിഡിറ്റി ഉണ്ട്. അപ്പോൾ മഹാപാക്കൊക്കെ പർച്ചേസ് ചെയ്യാന്ന് പറഞ്ഞാൽ നല്ലൊരു ഓപ്ഷനാണ്. Kerala PSC, SSC, റെയിൽവേ, bank അങ്ങനെ ഒരുപാട് എക്സാംസിന് പഠിക്കുന്ന ആളുകൾക്ക് ഏറ്റവും നല്ല ഓപ്ഷനാണ് മഹാപാക്ക്. അപ്പോൾ എല്ലാ കോഴ്സുകളിലും നമുക്ക് ഇപ്പോൾ ഓഫറുണ്ട്, അതുപോലെ തന്നെ ഡബിൾ വാലിഡിറ്റി ഉണ്ട്. നമുക്ക് SI special topic ഉണ്ട്, വേരിയസ് LGS ഉണ്ട്, ICDS crash batch ഉണ്ട്. അങ്ങനെ ഒരുപാട് കോഴ്സുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നമ്മുടെ ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുക, അവൈലബിൾ ആയിട്ടുള്ള കോഴ്സുകളൊക്കെ ഒന്ന് പരിശോധിക്കുക. നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള കോഴ്സ് സെലക്ട് ചെയ്ത് ഉടനെ തന്നെ പർച്ചേസ് ചെയ്യുമ്പോഴാണെങ്കിൽ ഓഫർ ഉണ്ട്. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി എന്ത് ചെയ്യണം? ആപ്പ് ഓപ്പൺ ചെയ്യുക, സ്റ്റോറിൽ പോവുക. ഇപ്പോൾ നിങ്ങൾ 10th prelims ആണ് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ സ്റ്റോറിൽ പോവുക, Kerala PSC choose ചെയ്യുക. അതിനുശേഷം 10th prelims choose ചെയ്യുക, ബൈ now കൊടുക്കുക. ഇവിടെ ഒരു കൂപ്പൺ കോഡ് ഉണ്ടാവും, അത് റിമൂവ് ചെയ്ത് പകരം Y670 എന്ന കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ മാക്സിമം ഡിസ്കൗണ്ടിൽ ഡബിൾ വാലിഡിറ്റിയോട് കൂടി നിങ്ങൾക്ക് കോഴ്സുകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പം നല്ലൊരു ഡിസിഷൻ എടുക്കുക. മറ്റൊരു സെഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.